കണ്ണൂർ ഒരു ഉദ്ഘാടനമുണ്ട്. ഉദ്ഘാടനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നില്ല. നമ്മളൊരു ഏച്ചി, ഒരു ഇത്ത, നമ്മളെ സ്വന്തം ഏച്ചിനെ പോലത്തെ ഒരു ഏച്ചിൻ്റെ ഷോപ്പ് ഉദ്ഘാടനമാണ്. അപ്പോൾ അതിന് പോക്കാണ്. അതിന് പോകുന്നതിന് മുമ്പ് കാറൊന്ന് സർവീസിന് നോക്കണം എന്ന് വെച്ചിട്ട് ഇപ്പോൾ ഇവിടെ എട്ടാം മൈലുള്ളത്. കാർ സർവീസിന് നോക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. നല്ല ജാസ്തി ക്ലീനിങ്. ഓക്കെ, നല്ല കച്ചറയായിരുന്നു വണ്ടി. വണ്ടി കഴുകാൻ പോലും സമയമില്ലാത്ത അവസ്ഥയിലാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് നല്ല ക്ലീനിങ് ആക്കാൻ വേണ്ടി പറ്റാനുള്ളത്. നമ്മളെ ലാലാ വാട്ടർ സർവീസാണ് ഇവിടെ എട്ടാം മൈലുള്ളത്. വണ്ടിയുടെ വെച്ചിട്ടുണ്ട്. കണ്ണൂരേക്ക് പോയിന്ന്. കണ്ണൂരേക്ക് പോകാൻ വേറൊരു വണ്ടി അവിടെ കാത്തിക്കുന്നുണ്ട്. ആ വണ്ടിക്കാണ് പോകേണ്ടത്. ആ നേരം വൈകി പത്ത് മണിക്ക് അങ്ങ് എത്തേണ്ടതാണ്.
ഉം.
ഏകദേശം ഒമ്പതരയായി.
ആ
അപ്പോൾ കുറേ നാളിന് ശേഷമാണ് ഈ വണ്ടി കയറുന്നത്.
ആ
വണ്ടി ആർക്കെങ്കിലും പരിചയമുണ്ടോയെന്ന് അറിയില്ല. പരിചയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അതുണ്ട്.
കുറേ വീഡിയോസിൽ വന്ന വണ്ടിയായിരുന്നു.
നമ്മള് നാള് കൊറേ നാള് മുമ്പേ കണ്ട.
ഇതേ സൗണ്ട് ഒച്ചേക്കല്ല, ഒച്ചേക്കടുക്ക് മുന്നടുക്ക്. ഈ ഒച്ച കേൾക്കുമ്പോൾ തന്നെ ദേഷ്യം വരും. അപ്പോൾ ഉദ്ഘാടനം എന്ന് പറയുന്നത് ഒരു ചെറിയ ഷോപ്പാണ്. ചെറിയ ഷോപ്പ് എന്ന് വെച്ചാൽ വലിയ ഷോപ്പാണ്. Kannur K S R T C സ്റ്റാൻഡിൽ ഇന്ന് ഉദ്ഘാടനമാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയിട്ട് അതിൻ്റെ ഷോപ്പിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. ഒരു നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ ഇഷ്ടപ്പെട്ട് എന്താ പറയുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്ന ഒരുപാട് ഏച്ചിമാരും ഏട്ടന്മാരും എല്ലാം ഉണ്ട്, അനിയത്തിമാരും അനിയന്മാരും എല്ലാം ഉണ്ട്. അപ്പോൾ ആ കൂട്ടത്തിലുള്ളൊരു ഏച്ചിയാണ് ഫൗസിയത്താന്നാണ് പേര്. അപ്പോൾ തൻ്റെ ഷോപ്പിന് ഇങ്ങനെ ഒരു ഉദ്ഘാടനത്തിന് അക്ഷയ് വരണം എന്ന് പറഞ്ഞാലോ ഭയങ്കര സന്തോഷമുണ്ട്. ഉദ്ഘാടനം ചെയ്യാനൊന്നല്ല, പക്ഷെ ഷോപ്പിന്റെ ഉദ്ഘാടന സമയം നമ്മളെ ബന്ധുക്കളെല്ലാം എന്ത് നല്ല കാര്യം ഉണ്ടെങ്കിലും നമ്മളവിടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതേപോലെ ഓടിപ്പടിച്ച് പോകുന്നതാണ്. അപ്പോൾ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ വേറൊരാളും കൂടി ഉണ്ട്.
ഉം.
ഇന്ന് എൻ്റെ ഡ്രൈവറായിട്ട് കൂടെ
ഹായ് ഹായ്. ഇനി വിശദമായിട്ടൊന്നും പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല, എന്തായാലും അറിയായിരിക്കും എല്ലാവർക്കും.
റഷീദ് കുറ്റിയാട്ടൂർ, റൈഡർ റഷീദ് എന്നറിയപ്പെടുന്ന റഷീദ് കാ നാട്ടിലെത്തിയിട്ടുണ്ട്.
ആ റൈറ്റ്. പക്ഷേങ്കില് ഉദ്ഘാടനത്തിന് രണ്ട് നാടില്ലാണ്ട് ഞാൻ അങ്ങോട്ട് വരൂല. അത് നീ പോയി നേരിട്ട് വരണം.
അതിന് നിങ്ങൾ വരണ്ട, ഉദ്ഘാടനത്തിന് നിങ്ങൾ വരണ്ട, അവിടെ പുറത്തുനിന്നായി അങ്ങോട്ട് കയറ്റുന്നുമില്ല.
ആ ആ
അപ്പോ കുറേ നാളായി റഷീദ് കാ റഷീദ് കാ കാണാൻ കാണാൻ
ഗൾഫുകാരെ സംബന്ധിച്ചിടത്തോളം കുറെ നാളല്ല, കുറച്ച് നാളേ ആയിട്ടുള്ളൂ.
കുറച്ച് കുറച്ച് ആയില്ലോ ആയില്ലോ.
കാരണം ഒരു വർഷത്തിന്റെ താഴെ ആയിട്ടുള്ളൂ.
അതെ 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 നാട് വിട്ടതാണ് നമ്മൾ തച്ച് വായിച്ചതാണ്.
ഗൾഫുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം രണ്ടാണ്. ഏഹ്
ഇപ്പൊ ആദ്യം വന്നിട്ടുണ്ട്.
പക്ഷേ തച്ചു വായിച്ചിട്ട് ഓനാ ഞാൻ പായിക്കുമ്പോ ഓനുണ്ടായിന്, വരുമ്പോ ഞാൻ ഓനെ കൂട്ടിയില്ല. കാരണം ഓനെ കൂട്ടിക്കഴിഞ്ഞാൽ ഞാൻ തന്റെ സാധനം എല്ലാം കാണും. അതിന് ശേഷം അന്നേരം ഷെയറെല്ലാം കൊടുക്കേണ്ടി വരും.
അതെ അതെ സാധനങ്ങള്
ഞാൻ ഇപ്പൊ ഓനോട് പറഞ്ഞില്ലേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഏ
അല്ല, അങ്ങനെ പറഞ്ഞാൽ കുഴപ്പമില്ല. എന്ന് വെച്ചാൽ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലല്ലേ പ്രശ്നമുള്ളൂ. നമുക്കൊന്നും വേണ്ട. അല്ല, എന്നാലും ഒന്നും വേണ്ട പറഞ്ഞാൽ അതൊന്നും കൊടുത്തിട്ടുണ്ടാവില്ലേ?
ഇല്ല, അതോടല്ലേ ഞാൻ പറഞ്ഞത്. അതല്ലേ വരുമ്പോ ആരോട് പറയാത്തത്.
അയ്യോ, അപ്പൊ അപ്പൊ വലിയ സ്നേഹമൊന്നും വേണ്ട.
ഏ. ഉം.
എന്തെങ്കിലും എന്തെങ്കിലും കാര്യം കിട്ടുമെങ്കിലേ ഗൾഫുകാരോട് എല്ലാവർക്കും സ്നേഹം ഉണ്ടാവുള്ളൂ.
ഏ.
പക്ഷെ നമുക്ക് അങ്ങനെയൊന്നല്ല. ഞാൻ തമാശ പറഞ്ഞാണ്.
ഉം.
ഇപ്പം നമുക്ക് ഗൾഫുകാർ എന്ന് പറയുന്നത് അവരെ പ്രവാസ ജീവിതം നമ്മളെ നാട്ടിലെ ബന്ധുക്കളൊപ്പരവും സുഹൃത്തുക്കളൊപ്പരം എല്ലാം അടിച്ചു പൊളിക്കേണ്ട സമയമാണ് അവർ കഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് പുറത്തു പോയി നിൽക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അവരോട് എല്ലാ റെസ്പെക്റ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അവർ ഒന്നും ഒരു വർഷം മുട്ടായി കൊണ്ടുവന്നിട്ടില്ലെങ്കിലും നമുക്കൊരു പരാതിയോ പരിഭവമോ ഉണ്ടാകരുത്, അനക്കില്ല.
ഉം.
അപ്പോൾ എന്നാലും എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടാവും.
പക്ഷെ ഇപ്പൊ ആർക്കും അങ്ങനെ ഒന്നും സാധനം വേണമെന്നില്ല.
ഏ
പക്ഷെ സന്തോഷത്തിന് എല്ലാം കൊണ്ടുവരും. കാരണം എല്ലാ സാധനം ഇവിടെ കിട്ടുന്നു അല്ല, പണ്ട് ഗൾഫുകാരുടെ സാധനങ്ങളില്ലേ എക്സ്പെക്ട് ചെയ്യും, കിട്ടാനില്ല ഇവിടെ ഏടിയും.
എന്നാലും എന്തെങ്കിലും പ്രതീക്ഷയിലാണ് ഞാനുള്ളത്. ആ കിട്ടാനില്ല. ആ ആ അതെ അതെ അതെ
അന്നേരം അതൊരു പ്രത്യേക ഒരു ഒരു സംഭവമാണ്.
അതെ അതെ അത് നമുക്കൊരു റബ്ബർ കട്ടിയാണെങ്കിലേ അതിന്റെ ഒരു മണവും ആ ഒരു പെൻസിലെല്ലാം കൊണ്ടുവരുമ്പില്ലേ, പെന്ന് പെൻസിലെല്ലാം ഒരു ഒരു മണാണ്.
അതെ അതെ, ആ മണം, ആ ഒരു ഇതും അതേ സംഭവമാണ്. അതെ അതെ അതെ, അത് ഭയങ്കര, അതെ അതെ,
അപ്പൊ ഇപ്പൊന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഇവിടെ എല്ലാടിയും ഗൾഫ് അതിനേക്കാളും നല്ലതും കിട്ടാൻ തുടങ്ങി ഇവിടെ
എല്ലാ ഗൾഫ് സാധനങ്ങൾ കിട്ടുന്നോണ്ടില്ലേ ആ ഒരു ക്യൂരിയോസിറ്റിയോ ആ എന്നാ സാധനം അതൊന്നുമില്ല ഇപ്പൊ.
പോയി. അതെ അതെ ഒരു പെട്ടി പൊളിക്കുവാനും പറഞ്ഞ ഗൾഫുകാരെ പെട്ടി പൊളിക്കുവാനും പറയുന്നല്ലേ ഭയങ്കര നമ്മള് പ്രതീക്ഷയോടെ നിൽക്കും.
ഉം, അതെ അതെ അതെ, വളരെ സംഭവമുള്ള ഇതായിരുന്നു.
ഗൾഫിൽ നിന്ന് വരുമ്പോ ഇവരെ മുഖം കാണാനല്ല ഈ പെട്ടിയില്.
പണ്ട് ഗൾഫുകാരെ വെട്ടി വിളിക്കാന് ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ആ
ഇപ്പൊ ഞമ്മളെന്നെ ഒളിച്ചിട്ട് <laughs> കഷ്ടപ്പെടണം. അതുകൊണ്ട് ഇപ്പൊ കെട്ടുമ്പല്ലേ കുറച്ച് തേപ്പല്ലേ ഉപയോഗിക്കും. പണ്ടാവുമ്പോ കൊറേ ഉപയോഗിച്ചാലും പൊളിക്കാൻ ആൾക്കാരുണ്ട്.
കൊറേ ആള് പൊളിക്കാനാണ്. ഇപ്പൊ കെട്ടാനും നമ്മൾ നഷ്ടപ്പെടണം, അയക്കാനും നമ്മൾ നഷ്ടപ്പെടണം.
ഞാൻ കഷ്ടപ്പെടണോ.
അപ്പൊ റഷീദ്ക്ക വന്നിട്ട് ഏകദേശം ഒരാഴ്ച കടുപ്പിച്ചായില്ലേ? എത്ര നാല് ദിവസമായി.
ഒരാഴ്ച ആയില്ല, രണ്ടു മൂന്നാല് ദിവസം ആയില്ലോ.
ആ
പക്ഷെ രണ്ടു ദിവസം മുംബൈയിലായിപ്പോയി.
ആ ഒരാഴ്ചയായി.
അതെല്ലാം കൂടി ആവുമ്പോ ഒരാഴ്ചയായി. പിന്നെ ഞാനിപ്പോ എമർജൻസി ആയിട്ട് ഒന്ന് വന്നതാണ്. കാരണം വീടിന്റെ പണി ഇങ്ങനെ നടക്കുന്നുണ്ട്, അതെല്ലാം ഒന്ന് നോക്കി വെച്ചിട്ട് പോകാൻ വേണ്ടി.
വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പിന്നെ അത് മാത്രല്ല, അത് നമ്മൾ ഇവർ പുറത്ത് പറയുന്നതാണ്. പക്ഷെ ഇവർക്കെന്താ വെച്ചല്ലേ മഴ നാട്ടില് മഴയാകുമ്പോ അങ്ങ് നിർത്താൻ കൊള്ളില്ല,
അങ്ങ് എത്തും. പക്ഷെ ഈ സീസൺ നമുക്ക് എത്താൻ പറ്റിയില്ല.
അവിടെ തിരക്കേനു.
അതുകൊണ്ട് എന്താന്ന് പറയാ,
അതുകൊണ്ടാണോന്ന് അറിയില്ല ഇപ്പൊ മഴ പെയ്യുന്നോണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണോന്ന് അറിയില്ല, നിക്കുന്നില്ല.
സത്യമായിട്ടും കുറച്ച് നിന്നിട്ടുണ്ടായില്ലേ ഞാൻ വരുന്നതിന്റെ കുറച്ച് ദിവസം മുമ്പ് നിന്നിട്ടില്ലേ വെയിലേനു.
നിന്ന് വെയിലായിനി വെയിലായിനി അതപ്പാടി ഇപ്പൊ ആദ്യം നല്ല മഴയായി.
ആ അതെ അതെ, ഞാൻ മുംബൈയിൽ ഇറങ്ങിയ പാടെ എനിക്ക് മഴ കിട്ടീന്.
അപ്പൊ മഴ കിട്ടി. അപ്പൊ ഋഷ്യശൃംഗനാണ്.
മഴ കിട്ടി. ആ മഴ
അപ്പൊ ഏതെങ്കിലും ഭാഗത്ത് മഴയില്ലാത്തവരുണ്ടെങ്കിൽ റഷീദ് ഖാൻ അങ്ങോട്ട് കൂട്ടിയാൽ മതി, മഴ പെയ്യുന്നത് പറയാൻ.
ഉം എടാ ഗൾഫിലെ ഈ പ്രാവശ്യത്തെ ചൂട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഞാന് എല്ലാ സീസണും ഞാൻ ചൂടിന് മുങ്ങലല്ലേ.
ഭയങ്കര ചൂടല്ലേ? അതെ അതെ അതെ.
അതുകൊണ്ട് ഈ പ്രാവശ്യം എനിക്ക് ചൂട് കിട്ടിയെന്ന് പറഞ്ഞാൽ നമ്മള് ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന ആ മൂവെല്ലാം തേച്ചാല് പുറത്തിറങ്ങുമ്പോ അങ്ങനെയാന്ന്.
ഏ അങ്ങനല്ലേ?
നമ്മള് മേത്തെല്ലാം വേനെടുത്തിട്ട് തേക്കുന്ന ഒരു മരുന്നില്ലേ, അത് തേച്ചാൽ എങ്ങനെ ഉണ്ടാവുക?
ആ തണുപ്പ് കിട്ടേ തണുപ്പ് കിട്ടേ
ആ സാധനം തേച്ചാ അത് പുറത്തിറങ്ങിയാല് ഭയങ്കര ചൂടായിരുന്നു.
ആടാ അല്ലേ? എന്റെ അമ്മ അതെല്ലാരും പറയുന്നുണ്ട് കേട്ടോ, ദുബായിലെല്ലാം ഭയങ്കര ചൂട്.
പിന്നെ എല്ലാരും കാലാവസ്ഥ മൊത്തം മാറും. നിങ്ങൾ വിഷമിക്കണ്ട, ആ ചൂട് കിട്ടേക്ക് എത്തിക്കോളൂ.
അല്ലല്ല അല്ല, നിങ്ങൾ വിഷമിക്കണ്ട പറഞ്ഞാൽ നിങ്ങളപ്പോ ആടെ തന്നെ താമസിക്കാൻ വേണ്ടി പോന്നെയാ.
അല്ലല്ല, മഴ കയ്യട്ട് അത് ഇവിടെ എത്തിക്കോളൂ.
ആ മഴ കഴിഞ്ഞാ ഇവിടെ ചൂട്. അതെ അല്ല, മഴ നിന്ന രണ്ടു ദിവസം വെയിലുണ്ടായിനി.
ആ ആ അതല്ലേ, ആ അതാണ്.
ആ രണ്ടു ദിവസം പുറത്തിറങ്ങാൻ പറ്റില്ല, അത്രയ്ക്ക് ചൂടേനു. ആ അപ്പൊ അതുകൊണ്ട് നമ്മള് വർത്താനം പറയാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാലേ ഏ ഒരു മണിക്കൂർ വ്ളോഗ് ഉണ്ടാകും.
കൊറേ വർത്തമാനം പറയാനുണ്ട്, അത് നിങ്ങൾക്ക് ബോറടിക്കും ബോറടിക്കും.
അതുകൊണ്ട് എന്താ വെച്ചാൽ നമ്മള് കൊറേ നമ്മള് നേരിട്ട് കണ്ടില്ല, ഫോണിലോട്ട് അത് എല്ലാ ദിവസവും രാത്രി സംസാരിക്കലുണ്ട്.
അതുകൊണ്ട് നമുക്ക് അത് സംസാരിക്കുന്നുണ്ട്.
പക്ഷെങ്കിൽ നേരിട്ട് കണ്ടാൽ നമുക്ക് എന്നാലും ഒരുപാട് പറയാനുണ്ടാവും.
അതെ
നമ്മൾ ഒരുപാട് ഈ വണ്ടിയിൽ അപ്പുറം ഇപ്പുറം എല്ലാം ഇരുന്നിട്ട് ഇങ്ങനെ ഒരുപാട് യാത്ര ചെയ്താണ്. അപ്പൊ ആ ഒരു സ്നേഹവും ആ ഒരു സന്തോഷമെല്ലാം കുറച്ച് സമയം നമുക്ക് കിട്ടിയാലോ ഉള്ള ആ ഒരു ആ ഒരു ആഹ്ലാദ പ്രകടനമോ സന്തോഷ പ്രകടനമോ ഇത് കണ്ട കയ്യാതെ കടച്ചെടുക്കുന്നത്.
അതെ അതെ അതെ. ഉം
ഈ ഫോൺ നല്ല കനമുണ്ട്, ഫോൺ എന്നാലും കട്ട് ചെയ്യുന്നില്ല.
ആ അപ്പൊ അക്ഷയ് എന്തോ ബേക്കിലൊരു സഞ്ചിയിലെ കെട്ടിലല്ല മഞ്ഞപ്പൊടി മുളക് പൊടി, അതിന് മണ മണയെല്ലാം എനിക്ക് കിട്ടുന്നുണ്ട്.
അപ്പൊ നമുക്ക് ബാക്കിൽ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി കിട്ടുന്നില്ലേ? അപ്പൊ നല്ല മഞ്ഞപ്പൊടിയാന്ന് അതിനർത്ഥം, മനസ്സിലാ?
ആ അന്നേരം മഞ്ഞപ്പൊടീന്റെ ബിസിനസിന്റെ ഭാഗമാക്കാൻ പറ്റുമോ നമ്മളെ?
ഭാഗമാക്കാൻ നിങ്ങൾ നിന്നല്ലേ? നിങ്ങള് എന്തായിരുന്നു നിങ്ങള് പറഞ്ഞേ? നിങ്ങള് ചങ്ങായി നിങ്ങളോട് പറഞ്ഞിട്ടല്ലേ ഇതിനകത്ത് കൂടണ്ട, ഇത് പൊളിയോ, ഇതിന് ലാഭമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് പിന്തിരിപ്പിച്ച് ഇവറ ഒരു ചങ്ങായി, ഇവർ ഒരു ചങ്ങായി.
അല്ല അല്ല അല്ല, നീ എന്നെ കൂട്ടുമെങ്കില് ഞാൻ ഒപ്പരം നിൽക്കാം. പക്ഷെ എനിക്ക് ഇപ്പളേ ശമ്പളം തരണം.
അല്ല അന്ന് ഒരു അത് ശമ്പളം തരാം, അത് വിട്.
ആ
ശമ്പളം പിന്നെ നമ്മളെല്ലാവർക്കും ശമ്പളം പണിയെടുക്കുന്നതിന് കൃത്യമായിട്ടുള്ള ശമ്പളം നമ്മൾ കൊടുക്കും.
കൊടുക്കും. ആ
അപ്പോ പിന്നെ എനിക്ക് പറയാനുള്ളത് വെച്ചല്ലേ, അങ്ങനെ പറഞ്ഞില്ലേ നിങ്ങൾ എന്റെ പേര് കൂടെ വന്നില്ലേ, നമ്മൾ രണ്ടാളും കൂടി മീൻ നടത്താൻ വേണ്ടി നിന്നില്ലേ?
ഉം.
അന്നേരം നിങ്ങളോട് പറഞ്ഞേ വേണ്ട പൊളിയും, വേണ്ട പൊളിയും പൊളിയും.
അന്നേരം എന്താ പറഞ്ഞത് കഴിഞ്ഞാല് ആ പക്ഷെങ്കിൽ ആ സമയത്ത് എനിക്കും വേറെ പരിപാടി ഉണ്ടായിന്, ഞാനും അറിയാത്ത ആളെ ശ്രദ്ധിച്ചിട്ടില്ല.
എന്നിട്ട് അല്ല ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അല്ല, നമ്മൾ ആരെങ്കിലും ഒരാളില്ല, എന്ത് കാര്യത്തിനും നമ്മൾ ഒരാൾ തുനിഞ്ഞിറങ്ങി കഴിഞ്ഞാലേ ആ നമുക്ക് സക്സസ് ആവും.
എന്ത് കാര്യമായാലും ഇറക്കി കഴിഞ്ഞാൽ സക്സസ് ആവും. പക്ഷെ അത് കുറച്ച് ചില കുറച്ച് ടൈം എടുക്കും.
ടൈം എടുക്കും, കഷ്ടപ്പാടുണ്ടാവും, നല്ലോണം കഷ്ടപ്പെടേണ്ടി വരും, ഉറക്കമൊഴിയേണ്ടി വരും, നമ്മൾ ഭക്ഷണം കഴിക്കാണ്ടിരിക്കേണ്ടി വരും, അങ്ങനെ പലതും നമ്മൾ ത്യജിക്കേണ്ടി വരും.
ഉം, അതെ.
അപ്പൊ അന്നേരം നമ്മൾ കൂടെ നിന്നവരെല്ലാം നമ്മൾ എപ്പോ ഓർമ്മിക്കണം.
ആ കുറച്ച് പുറത്തേക്ക് കാണിച്ചു കൊടുക്കുക, നമ്മള് മോൻ തന്നെ കാണിക്കണ്ട ആൾക്കാർക്ക്.
അല്ല അങ്ങനെയല്ല, അല്ല അങ്ങനെയല്ല, നമ്മളെ രണ്ടാളും ഒരുമിച്ചിട്ടുള്ള മോന്ത കുറേ നാളായിട്ട് ആൾക്കാർ കാണില്ല.
അതെ, അത് ശരിയാ, അത് ശരിയാ, അത് ശരിയാ,
അപ്പൊ അങ്ങനെ കാണാൻ ചിലപ്പോ പറയൂ എന്തിനാ നിങ്ങൾ രണ്ടാളും മോന്ത ഒരുമിച്ച് കാണുന്നതെന്ന് ചോദിക്കാൻ.
അത് പറയും.
അല്ല, എന്നാലും ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കേണ്ടത്. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഒരാൾ ഇങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, ആ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ ചെയ്യും, അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സംസാരിക്കും, അല്ലെ?
അതെ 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 അതെ
അത്രേ ഉള്ളൂ. നമ്മൾ ഒരാൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കേണ്ടത് എപ്പോ.
അതെ.
ബാക്കി ആയിരം പേര് അല്ല ഉണ്ട്, അല്ല അങ്ങനെയല്ല, എന്നാലും നമ്മളെ വെറുക്കുന്ന ആയിരം ആള് നമ്മളെ എതിർത്താലും നമ്മളെ ഒരാളാ സ്നേഹിക്കുന്നെങ്കിൽ നമ്മൾ ആ ഒരാൾക്ക് വേണ്ടിയിട്ട്.
നമ്മളിഷ്ടപ്പെടുന്ന ഒരാളല്ല, കൊറേ ആൾക്കാരുണ്ട്. ഉം. പക്ഷെ ഇതുവരെ ആരുടെടുത്തും വെറുപ്പുകൾ ഉണ്ടാക്കിയിട്ടില്ല നമ്മള്.
ഇല്ല ഇല്ല, അങ്ങനെ അതിന്റെ ആവശ്യം ഉണ്ടായിട്ടില്ല നമുക്ക്.
ആ അതുകൊണ്ട് ആവശ്യം ഉണ്ടായിട്ടില്ല.
നമ്മളെല്ലാവരോടും സ്നേഹത്തോടെയും വളരെ ബഹുമാനത്തോടെയേ പോക്കുള്ളൂ.
അതെ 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 അതെ
നമുക്ക് ഇതിൻ്റെ അകത്തൊന്നും അഭിനയിക്കാനോ കള്ളം പറയാനോ ഒന്നുമില്ല.
ഒന്നില്ല. അതെ അതെ, അത്രേ ഉള്ളു.
നമ്മൾ പച്ചയായ മനുഷ്യന്മാരാണ്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് പോകുന്നത് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടാം, കല്ലെറിയുന്നവർക്ക് കല്ലെറിയാം.
അതെ അത്രേ. അതെ.
അപ്പൊ നമുക്ക് ഉദ്ഘാടന പരിപാടിയും കുറച്ച് കാര്യങ്ങൾ കൂടി കണ്ണൂരേതും കാണിക്കാൻ. ഇപ്പൊ ആറ് മിനിറ്റായി, ഒരു രണ്ട് മിനിറ്റ് ആവും കാണിക്കണ്ടേ.
ആ അത് കാണിക്കട്ടെ, അതാണ് അതാണ്.
അപ്പൊ കൊറേ നാളായി ഇങ്ങനെ ചിരിച്ചിട്ട് സന്തോഷിച്ചു.
കുറച്ച്.
നമ്മള് കാൽടെക്സ് എത്തിയിട്ടുണ്ട്. ഇതിന്റെ നേരെ ഇപ്പുറമാണ് K S R T C stand. ആ ഇങ്ങോട്ടേക്ക് K S R T C സ്റ്റാൻഡിലേക്കാണ്. നമുക്ക് ആടെ വണ്ടി ആടെ വെച്ചോ, ഇങ്ങ് ഉള്ളിലേക്ക് പോകാൻ പറ്റില്ല. അതാണ് stand, K S R T C stand.
Okay okay.
അതിന്റെ നേരെ ആടെയൊക്കെ വെച്ചോ. അപ്പോൾ K S R T C സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. അങ്ങോട്ടേക്ക് പോവാം ഉദ്ഘാടനത്തിന്റെ പരിപാടിക്ക്. K S R T C stand ഇതിൻ്റെ ഉള്ളിലാണ്. കാൽടെക്സിന് ഇങ്ങോട്ടേക്ക് നമ്മളെ താഴെ ചൊവ്വ ചൊവ്വ ഭാഗത്തേക്ക്, തലശ്ശേരി ഭാഗത്ത്, കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ബസ്സെല്ലാം ഇങ്ങനെയാണ് പോവുക. ഇവിടെയാണ് അതിൻ്റെ എല്ലാം ബസ് കാത്തിക്കുന്നത്.
K S R T C എന്ന് പറഞ്ഞ സ്റ്റേറ്റ് ബസ് അല്ലേ?
വാ ഇതിനോട് തന്നെ ആ സ്റ്റേറ്റ് ബസ്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യുന്നതിനുള്ള പൈസയിലായിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ.
ഇവിടെ പൈസ ഉണ്ടല്ലോ.
ആ അപ്പോൾ ഇങ്ങനെ നേരെ ഇങ്ങനെ കയറിയാൽ ഇതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ വരാൻ പറ്റും. ഇതെല്ലാം എന്തെല്ലോ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കെ എസ് ആർ ടി സിൻ്റെ എല്ലാ ജീവനക്കാരും ഇവിടെ പണി നടക്കുന്ന വർക്ക്ഷോപ്പ് കാര്യങ്ങളെല്ലാം അതാണ്. ഇങ്ങനെ ഇതാണ് K S R T C ബസ്സും കാര്യങ്ങളെല്ലാം വന്ന് ഇതാക്കുന്നത്. എടാ വന്നിട്ടില്ലേ?
ഏ ഇതുവരെ വന്നിട്ടില്ല ഇങ്ങോട്ട്.
എടാ വന്നിട്ടില്ലേ? ഇതുവരെ വന്നിട്ടില്ല? നന്നായി. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പ്. ആ പരിപാടി നടന്നു കൊടുക്കുന്നത്രേ. അപ്പോൾ ഇതാണ് നമ്മളെ Kannur K S R T C bus stand.
K S R T C bus stand
Rasheed കണ്ണൂരിലെ റഷീദ് കെ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിച്ചു നോക്കിയാട്ടെ, അല്ലേ?
ഉള്ളത് അറിയുന്നല്ലേ, ആ കാണാത്തവരുണ്ടാവും.
അല്ല ചിന്തിച്ചു നോക്കിയാട്ടെ, നമ്മളെ നാട്ടിൽ എത്ര ആൾക്കാർ ഇത് കാണാത്തവരുണ്ടാവും. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണ് ഒന്നാമത്. അപ്പോൾ
ചില ആൾക്കാർക്ക് കെ എസ് ആർ ടി സിയിൽ മാത്രം യാത്ര ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും.
ഇഷ്ടമുള്ള ഉണ്ടാവും.
അവർ K S R T C യാത്ര ചെയ്യാൻ നല്ലോണം
അതെ അതെ, അല്ല നല്ല സേഫാണ് നമുക്കില്ലേ. ഓരോ ജില്ലയിലും കെ എസ് ആർ ടി സിൻ്റെ സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡ് ഉണ്ടല്ലോ, അവിടെ പോയാൽ നമുക്ക് ഇത്ര സമയം അത്ര സമയം എല്ലാം അറിയുകയും ചെയ്യാം.
അതെ അതെ. എല്ലാം അറിയാൻ ലോങ് യാത്രക്കല്ലോ
പിന്നെ ബുക്ക് ചെയ്തിട്ട് ആ ആ ലോങ് എന്ന് വെച്ചാൽ നമ്മൾ ഗതി കിട്ടാൽ റെയിൽവേ, ഇന്ത്യൻ റെയിൽവേ നമ്മളെ
നമ്മളിപ്പോ ബസ് കേറിട്ട് തന്നെ കാലങ്ങളായി.
കാലങ്ങളായി. അല്ല, ഇന്ത്യൻ റെയിൽവേ നമ്മളെ ചതിച്ചാലേ നമുക്ക് K S R T C ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ആ, അതാണ് അതാണ്.
അപ്പൊ അതുകൊണ്ട് ഇന്ത്യൻ റെയിൽവേ നമ്മളെ ചതിക്കാൻ നോക്കണ്ട, ചതിച്ച ഉണ്ട്.
നോക്കണ്ട, K S R T C എല്ലായിടത്തേക്കും ഉണ്ട്.
അപ്പൊ അതുകൊണ്ട് കെ എസ് ആർ ടി സിന്റെ ഒരു പ്രൊമോഷൻ കൂടി ആയിട്ട്.
കോഫി ഒഴിച്ചു കൊടുത്തു ഉമ്മർക്ക്.
എടോ വൃത്തിയാവും.
മധുരം കഴിക്കില്ലല്ലോ.
എനിക്ക് ട്രിവാൻഡ്രത്ത് നിന്ന് എറണാകുളം വരെ പോകണം. അർജന്റ് ടൈം ലിമിറ്റിംഗാ.
ഇല്ല, അങ്ങനെ.
ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഈ അനൗൺസ്മെന്റ് നിങ്ങൾക്കുള്ളതാണ്. ഓരോ ബസ് വരുമ്പോഴും പോകുമ്പോഴും നിങ്ങളുടെ ബ്രാൻഡിനെ ലോകമറിയട്ടെ വൺ ഫോറിലൂടെ. ഇവിടെ നിങ്ങളുടെ ബ്രാൻഡിനെ.
മഴയില്ലാണ്ട് ഇപ്പൊ ഭയങ്കര ചൂടാവും.
ആ
മിന്നൽ കെ എസ് ആർ ടി സിന്റെ സ്റ്റാൻഡാണ്. അവിടെ നിന്നാണ് മെക്കാനിക്ക് വർക്ക്ഷോപ്പ് പരിപാടി കാര്യങ്ങളെല്ലാം കെ എസ് ആർ ടി സിന്റെ പണിയെല്ലാം എടുക്കുന്ന സ്ഥലമാണ് ഇത്. എന്നേ ഒരു ഒരു നായിന്റെ കണ്ണിലുണ്ട്, നായിയല്ല ഒരു പട്ടീന്റെ കണ്ണിലുണ്ട്.
നമ്മളെ കൊണ്ട് പറ്റുമോ നോക്കാം.
ആ ഒരു പട്ടീന്റെ കണ്ണിലുണ്ട് എന്നാണ് മറ്റേ മുള്ളൻപന്നീന്റെ അമ്പ് തെറിച്ചിട്ട് നാവിനല്ലോ അത് എടുത്തു കൊടുക്കാനാണ് റഷീദ് ഖാൻ നേരെ കണ്ടാരം മുതലേ അതിന് കിട്ടുന്നില്ല, ഫോൺ എടുക്കുന്നില്ല.
ഒന്നും പ- ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. മുള്ളമ്പന്നിന്റെ മുള്ള് പണ്ണിനും നാവിനും. രണ്ടാ രണ്ടു മൂന്നാളെ വിളിച്ചു, കിട്ടുന്നില്ല.
അപ്പോൾ നമ്മൾ കുറേ ആളെ സംശയമായിരിക്കും K S R T C bus കഴുകലുണ്ടോ കഴുകലുണ്ടോ എന്നുള്ളത്. കഴുകലുണ്ട് കേട്ടാ.
കഴുകലുണ്ട് കഴുകൽ.
ഇതാ നല്ല വൃത്തിക്ക് കഴുകുന്നുണ്ട്, നിരത്തി കഴുകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
ഇവിടെ ഇവിടെ നിരത്തി പഴുതപ്പേലം വെച്ചിട്ട്
അപ്പോൾ കുറേ ആളെ സംശയമാണ്, എൻ്റെ അടക്കം നമ്മളെ അടക്കം ഇത് കഴുകലുണ്ടോ എന്നുള്ള സംശയം.
സംശയം. ആ അതെ അതെ, ഇവിടുന്ന് ക്ലിയർ ആയി.
അപ്പോൾ വൃത്തിക്ക് കഴുകലുണ്ട് ഇവിടുന്ന് കേട്ടാ. ഇതാണ് അവസ്ഥ.
ആട ആട
ഇങ്ങനെ കയറിയിട്ടുണ്ട് കേട്ടാ കണ്ണിലും വായിലും. നമ്മളെക്കാൾ ശക്തനായവരോടും നമ്മളെക്കാൾ അപകട അപകടകാരികളായവരോടും കളിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കും, ഇതുപോലെ ഉണ്ടാവും അപകടം. അപ്പോൾ കണ്ണൂർ വരുന്നവർ, പുറം ജില്ലക്കാരായിക്കോട്ടെ കണ്ണൂരുള്ളവരായിക്കോട്ടെ, എന്താവശ്യമുണ്ടെങ്കിലും ഓട്ടോ സംബന്ധമായ എന്താവശ്യമുണ്ടെങ്കിലും നവാസ് ഖാൻ വിളിച്ചാൽ മതി. നവാസ്കി നവാസ് ഖാൻ്റെ ഓട്ടവും സജ്ജമായിട്ട് ഇവിടെ ഉണ്ടാവും കണ്ണൂർ ജില്ലയിൽ, അല്ലേ?
നൈറ്റും ഉണ്ടാവാ, നൈറ്റ് ഉണ്ടാവും.
ഇൻഷാ അല്ലാ നൈറ്റും ഉണ്ടാവും.
ഏടെ ഉണ്ടാവും, എപ്പം വേണമെങ്കിലും വിളിച്ചോ.
എപ്പം വേണ്ടിക്ക് വിളിച്ചോ.
പുതിയ സി- ആ പുതിയ സിനിമയിൽ ഇറങ്ങുമ്പോ ടിക്കറ്റ് എടുത്ത് നോക്കാനും വിളിക്കാം.
അപ്പം നമ്പർ ഞാൻ അതിനകത്ത് കൊടുക്കുന്നുണ്ട്.
എല്ലാവരും വിളിച്ചോ.
ഇപ്പൊ എല്ലാം ഓൺലൈനല്ലേ, ഈ മണ്ടത്തരം പറയാൻ വേണ്ടി ഇങ്ങനെ.
അത്
അപ്പൊ നവാസ് ഖാൻ വിളിച്ചാൽ നവാസ് ഖാന്റെ നമ്പർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഓട്ടോ ആവശ്യങ്ങളായ ഗതാഗത ആവശ്യത്തിന് നവാസ് ഖാൻ വിളിക്കാം.
അതെ, ഓക്കെ, ഇൻഷാ അല്ലാ.
ഓക്കെ ഇൻഷാല്ലാ.
ഓക്കെ.
അപ്പോൾ എത്താൻ ഇപ്പാണ് ഫ്രീ ആയിട്ട് കിട്ടിയത്. കുറേ ദിവസമായിട്ട് ഒരേ ഓട്ടാണ്. ഞാൻ വീഡിയോയിൽ ബാക്കിയെല്ലാം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എൻ്റെ സ്വന്തം ഏച്ചീൻ്റെ ഷോപ്പിന് ഉദ്ഘാടനത്തിന് വന്നതെന്നെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്താന വളരെ കുറച്ച് ദിവസമായി നമ്മൾ പരിചയപ്പെട്ടിട്ട്, പക്ഷേങ്കിൽ എത്രയോ കൊല്ലത്തെ നമ്മളൊരു പരിചയം പോലെയാണ് നമുക്ക് ഫീൽ ചെയ്ത്. അപ്പോൾ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന തന്നെ. അപ്പോൾ ഞാൻ ഇത്താനും ഞാൻ സപ്പോർട്ട് ചെയ്യും അതുപോലെ തന്നെ.
ഓക്കെ, തീർച്ചയായിട്ടും അതങ്ങ് വേണം.
അപ്പോൾ ആ തിരക്കാണ് അപ്പോൾ, ഭയങ്കര തിരക്കുള്ള ആളാണ്.
സബ്സ്ക്രൈബ് ചെയ്യുക. സ്നാക്സ് അതേപോലെ എന്ത് ബാക്കിയുള്ള ബിരിയാണി എങ്ങനെയൊക്കെ ഓർഡർ ഉണ്ടെങ്കിൽ കെ എസ് ആർ ടി സിയിൽ വന്നിട്ട് നമ്മളെ സമീപിച്ചാൽ മതി.
കളക്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഭക്ഷണം കിട്ടാൻ ഉച്ചയ്ക്ക് ഏത് ഹോട്ടലിൽ പോകണമെന്നോ ഭക്ഷണം എവിടുന്ന് കഴിക്കുന്നെല്ലാം ആലോചിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എത്താൻ്റെ കെ എസ് ആർ ടി സ്റ്റാൻഡിലേക്ക് വന്നോ.
തീർച്ചയായിട്ടും ഇങ്ങോട്ട് വരും.
അജ്മി, അജ്മിയിലേക്ക് പേരെന്തേനു?
നജ്മ.
നജ്മ. നജ്മത്തിയുണ്ട് സഹായത്തിന്. എല്ലാവരും ഇവർ ഇവിടെ തന്നെ ഉണ്ടാവും. ഭക്ഷണം കിട്ടാണ്ട് ഇനി ആരും കണ്ണൂർ വന്നിട്ട് തിരിച്ചു പോകാൻ പാടില്ല.
ട്വന്റി ഫോർ അവേഴ്സ് അവൈലബിൾ ആണ്, എല്ലാം
ജനമനസ്സുകളിൽ
ട്വന്റി ഫോർ അവേഴ്സ് ഉണ്ടോ?
ഫ്രഷ് ആണ്.
ഓക്കെ, അപ്പോൾ കെ എസ് ആർ ടി സ്റ്റാൻഡിലേക്ക് വന്നാൽ മതി.
ജനമനസ്സുകളിലേക്ക് യാത്ര ചെയ്യാൻ എങ്കിൽ ഈ അനൗൺസ്മെന്റ് നിങ്ങൾക്കുള്ളതാണ്.
കാരണം ഞങ്ങൾ കെ എസ് ആർ ടി സിക്ക് മാത്രമായിട്ടാണ് ശരിക്കും തുടങ്ങിയത്. കാരണം പാസഞ്ചേഴ്സ് ബുദ്ധിമുട്ടുന്നത് കൊണ്ടും അതുപോലെ പിന്നെ
ഓരോ ബസ് വരുമ്പോഴും പോകുമ്പോഴും നിങ്ങളുടെ ബ്രാൻഡിനെ
ഇവിടുത്തെ സ്റ്റാഫിനും
ഇവിടുത്തെ സ്റ്റാഫിനൊക്കെ ഫ്രഷും ലൈവും അങ്ങനെ.
ലോകമറിയട്ടെ വൺകോറിലൂടെ. ഇവിടെ നിങ്ങളുടെ ബ്രാൻഡിനെ അഡ്വർടൈസ് ചെയ്യാൻ ഈ നമ്പറിൽ വിളിക്കാം:
അഭിപ്രായത്തിലാണ് ഇത് തുടങ്ങിയത്. അതെ, അവരെ
തുടങ്ങി
nine eight four six eight seven
അഭിപ്രായത്തിനാണ് നമ്മൾ മെയിനായിട്ട് തുടങ്ങിയത്.
തുടങ്ങിയിട്ടുള്ളത്.
eight one eight one call seven five six one zero one six nine nine eight.
അപ്പോൾ ഇൻഷാല്ല എല്ലാം ഉഷാറാവട്ടെ, എല്ലാവർക്കും ഭക്ഷണം ഇവിടുന്ന് കിട്ടട്ടെ. Okay Okay.
okay.
അപ്പോൾ ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. അജ്മി എന്നാണ് ഷോപ്പിൻ്റെ പേര്. നിങ്ങൾക്ക് ഭക്ഷണം അതുപോലുള്ള ബാക്കി കാര്യങ്ങളെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
K S R T C പുതുതായി നിരത്തിലിറക്കുന്ന ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ബസ്സുകളുടെ മെഗാ ലോഞ്ചിങ്ങിനൊപ്പം വിവിധ
ഫ്രൂട്ട്സ് ഐറ്റംസ്, ജ്യൂസ്, എണ്ണക്കടികൾ, ചായ, ട്വൻറ്റി ഫോർ അവേഴ്സ് ആണ് കേട്ടോ.
ഇ മൊബിലിറ്റി
ഇത് വരുന്നത് K S R T C സ്റ്റാൻഡിൽ തന്നെയാണ്.
സേവന മേഖലയിലെ
ദാ ഇവിടെ ഇവിടെ കാത്തിരിക്കുന്ന മുമ്പെന്ന് മാറിയട്ടെ, എല്ലാവരും അത് മുമ്പിലുണ്ട്. കെ എസ് ആർ ടി C ഇവിടെ കാത്തിരിക്കുന്നതിൻ്റെ നേരെ ഇടാം.
വിനോദ സഞ്ചാര പരിപാടികൾ എന്നിവയും ഉണ്ടാകും. പുതിയ ബസ്സുകളുടെ ഓഗസ്റ്റ് ഇരുപത്തിയൊന്നാം തീയതി
ഓക്കെ, നമുക്ക് വിടാം എന്നാല്.
ചായ കൊടുക്കണം, രണ്ട് ചായ പിള്ളേർക്ക് കൊടുക്കണം.
അപ്പോൾ കണ്ണൂരെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ കറങ്ങി കറങ്ങി തളിപ്പറമ്പ് എത്തിയിട്ടുണ്ട്.
തൽപ്പറമ്പ്
തളിപ്പറമ്പ് കുറേ ആയില്ലേ അതുണ്ടാവും തളിപ്പറമ്പ്?
തൽപ്പറമ്പ് എപ്പം വരുന്നില്ല. ഇത് പാലം വന്നതോടുകൂടി തൽപ്പറമ്പിലേക്കല്ലേ നമ്മളെ ഈ മയ്യിലുള്ള ആൾക്കാർക്കെല്ലാം എളുപ്പം തൽപ്പറമ്പിലേക്ക്.
തളിപ്പറമ്പിലേക്ക് നമ്മൾ ടാക്കീസിലേക്കല്ല, തളിപ്പറമ്പ് മട്ടന്നൂർ ഭാഗത്തേക്കാ വരുന്നത്.
മട്ടന്നൂര്. ഉം.
അപ്പൊ നമ്മൾ തളിപ്പറമ്പ് എത്തി. റഷീദ്ക്കൊക്കെ വന്നിട്ടുണ്ട് സാധനം, ഇലക്ട്രോണിക് സാധനങ്ങൾ നോക്കാനുണ്ട്.
നമ്മളിപ്പോ നോക്കാൻ വേണ്ടി ഇപ്പൊ നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒന്നാമത് ഓണം വിഷു ഇതല്ലല്ലേ, അന്നേരം അതുകൊണ്ട് ഓ ആ ഫുള്ള് പേപ്പർ നോക്കിയാ നിറച്ചും പരസ്യമാണ്.
ആ ഓണം വിഷു അല്ല, ഓണം പരസ്യം. അത് ആയിരം ഉറുപ്പ്യക്ക് വരെ സാധനം കിട്ടുന്ന എഴുതി കാണും.
എന്നാലും ഏടെ പോണം എന്നുള്ള
എന്നിട്ട് ഷോപ്പിൽ പോയി നോക്കുമ്പില്ലേ, ആയിരം ഉറുപ്പ്യ ആദ്യം തന്നാ മതി, പിന്നെ ബാക്കി ഇരുപതിനായിരം തന്നാ മതി എന്നറിയും.
തന്നാ മതി എന്നുള്ളത്. പേപ്പറിൽ നോക്കിയിട്ട് എല്ലാവരും പരസ്യമുണ്ട്. ഇത് എവിടെ പോയിട്ട് ഏതാണ് ഓഫർ കിട്ടാ എന്നാ തര്. അതുകൊണ്ട് നമ്മൾ മൂന്നാലഞ്ച് ഷോപ്പിൽ കയറിയിട്ട് സാധനങ്ങൾ നോക്കലാണ്, എന്നിട്ട് ഏതാണ് ബെസ്റ്റ് പ്രൈസ് കിട്ടുന്നത്.
ഏതാണ്? അതെ അതെ, കണ്ണൂർ ജില്ലയിലുള്ള സാധാരണക്കാർക്ക് ഏത് ഷോപ്പ് കയറിയാലാണ് ആ നല്ല സാധനം വെച്ചാൽ നല്ല സാധനം നമുക്ക് പറയാൻ പറ്റില്ല,
ആ നല്ല സാധനം കിട്ടുക. നല്ല സാധനമല്ല, ചിലപ്പോ അവരുടെ കമ്പനി വ്യത്യാസം, മോഡൽ വ്യത്യാസം എന്തെല്ലാം ഉണ്ടാവും.
എല്ലാം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും,
പക്ഷെ നമ്മുടെ നോട്ടത്തിലും നമുക്ക് കംഫർട്ട് ആയിട്ടുള്ള ഒരു പ്രൈസ് റേറ്റും നമുക്ക് ബെറ്റർ ആണെന്ന് തോന്നുന്ന എവിടെയാ കിട്ടുക നോക്കുന്ന സ്ഥലം.
ഒരു പൈസയും റേറ്റും കാര്യങ്ങളും.
ഞാൻ അങ്ങനെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള സാധനം എടുക്കുന്നത്, നമ്മൾ വലിയ ബഡ്ജറ്റുള്ള സാധനം നല്ല എടുക്കുന്നത്.
ആ ഒരു ലെഫ്റ്റ്
ആ അന്നേരം ആ പ്രൈസ് നോക്കിയെന്ന് നമ്മള് നമ്മളിപ്പോ
ആ പ്രൈസ് നോക്കിയിട്ട് നമ്മൾ എല്ലാ ഷോപ്പിലെയും വീഡിയോ എടുക്കുന്നുണ്ട് എല്ലാ.
എടുക്കുന്നുണ്ട്.
എന്നിട്ട് നമ്മൾ ലാസ്റ്റ് ഒരു സാധാരണക്കാരന് ഏറ്റവും ചീപ്പ് റേറ്റിൽ, ചീപ്പ് റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല, ഏറ്റവും വില കുറഞ്ഞിട്ടും അതേ സാധനം തന്നെ ഓരോ ഷോപ്പിലും ഇപ്പോൾ ഒരു ആയിരം റുപ്യേൻ്റെ സെയിം സാധനമായിരിക്കും.
സെയിം സാധനമായിരിക്കും അങ്ങനെ.
ഒരു ഷോപ്പിൽ ആയിരം ഉണ്ടാവും, ഒരു ഷോപ്പിൽ ആയിരത്തി അഞ്ഞൂറ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഏറ്റവും വില കുറഞ്ഞ് കിട്ടുന്ന ഷോപ്പ് ഏതാന്നുള്ളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്.
അതെ ആ
അത് റഷീദ് ഖാന്റെ ചാനലിൽ ഇടുന്നതായിരിക്കും. അത് സാധാരണക്കാർക്ക് ഉപകാരപ്പെടുന്ന തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ ഈ പറഞ്ഞ കണക്ക് പരസ്യം ചെയ്യാന്ന് പറയുന്നത് പൈസ വാങ്ങിയിട്ട് പരസ്യം ചെയ്യുന്ന ഒരുപാട് പ്രൊമോഷൻസ് ഉണ്ട്.
അതെ
പിന്നെ ഒരുപാട് യൂട്യൂബേഴ്സ് വന്നിട്ട് ഇപ്പം നിങ്ങളോട് പറയും ആയിരം റുപ്യ, അവർക്ക് അടുത്ത് ഫ്രീ കിട്ടിയതായിരിക്കും സാധനം.
അതെ.
അയ്യായിരം റുപ്യേൻ്റെയും പത്തായിരം റുപ്യേൻ്റെ സാധനം ഫ്രീ കിട്ടിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് അത് അവിടെ പോയാൽ ഫ്രീ ഒന്നും കിട്ടില്ല. അപ്പോൾ അതെന്തെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു പ്രൊമോഷൻ അല്ല, പൈസ വാങ്ങി ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് സത്യസന്ധമായിട്ടുള്ള വീഡിയോ ആയിരിക്കും അത്.
ഉം.
റഷീദ് ഖാൻ്റെ ചാനലിൽ നാളെ വരുവാ, വളരെ അടുത്ത ദിവസം വരും വരും.
നാളെയല്ല, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരും. ആ
അപ്പോൾ അതിൻ്റെ റേറ്റ് എടുക്കുന്നുണ്ട്. ആ റേറ്റും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുള്ളൊരു വീഡിയോ ചെയ്യാം,
ആ നമ്മൾ വാങ്ങി വാങ്ങിയ സാ- സാധനവും നമ്മൾ കാണിച്ചു തരും നമ്മൾ അവിടെ പോയിട്ട്.
കാണിക്കാം. അത് സാധനം മേടിക്കാൻ പോകുന്ന ദിവസം ഞാനും ഒരു വീഡിയോ ചെയ്ത് കാണിച്ചു തരാം.
ഉം, അതെ, വീഡിയോ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ഓക്കെ.
ആ
അപ്പോൾ അങ്ങനെ നമ്മൾ കറങ്ങി കറങ്ങി തളിപ്പറമ്പ് നാഷണലിലെത്തി. ആടത്തെ റേറ്റ് എടുത്തു.
ആടവും കണ്ട്
നിക്ഷാന് പോയി, മൈജി പോയി, അങ്ങനെ പല ഷോപ്പുകളിലും പോയി.
പോയി.
നമ്മളിനിയിപ്പോൾ റഷീദ് ഖാൻ്റെ ഒരു ടൈൽസ് നോക്കാൻ ഒരു ഷോപ്പിലേക്ക് പോകുന്നുണ്ട്, അടുത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ- ആടത്തേക്ക് പോയി.
അപ്പോൾ അതിനിടക്കുള്ളതൊന്നും വീഡിയോ എടുക്കാൻ മറന്നും പോയി, നമ്മൾ വർത്താനം പറഞ്ഞു.
മറന്നും പോയി. അതെ അതെ.
അപ്പോൾ ഇനി അടുത്തേക്ക് പോവാം. ആ മുയ്യം വയൽ
ഈ മുയ്യത്താണ് കൂടുതലും നമ്മളെ ആ, ഇവര് സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന കൃഷീന്റെ പച്ചക്കറീന്റെ ഒരു ഇതാ ഇതാ പറഞ്ഞ പോലെ തന്നെ എന്റെ വായിൽ പറഞ്ഞാല് കണ്ടാ, ഞാൻ വായിൽ പറഞ്ഞാല് ഈ നൂറല്ല, നൂറ്റി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആയുസാന്ന്.
പച്ചക്കറി കണ്ട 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 പറഞ്ഞു കൊടുക്കുമ്പോ നൂറ് റൈസ്. നിങ്ങൾ വായി പറഞ്ഞാൽ പലതും സംഭവിക്കും, അതുകൊണ്ട് മിണ്ടണ്ട.
ഏ
അതുകൊണ്ട് നിങ്ങൾ മിണ്ടണ്ട.
എന്താണ് എന്താണ് നീ നീ എന്തോ ആലോചിച്ചിട്ട് പറഞ്ഞതാണല്ല, അത് പറയ്. അനക്ക് ചിരി വരുന്നില്ല, അതുകൊണ്ട് എനിക്ക് ചിരി വരുന്നുണ്ട്, അതാണ് ഞാൻ ചോദിക്കുന്നത്.
അതിനെ കുറിച്ച് ഇനിയൊന്നും പറയുന്നില്ല.
ആ.
അപ്പൊ മുയ്യം വയലിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
കല്ലുമ്മക്കായ വേണ്ടേ? കാണണ്ടേ?
ഉണ്ട്. നമ്മളങ്ങനെ നണിശ്ശേരി കടവ് പാലത്തിന്റെ ഇടയ്ക്ക് എത്തിയിട്ടുണ്ട്.
എത്തി.
ഇനി ഒരു ചായയും കുടിച്ച് നേരെ വീട്ടിലേക്ക് പോവാ.
നേരെ ഇനി വീട്ടിലേക്ക്. രാവിലെ രാത്രി ആയല്ല, രാവിലെ ഇറങ്ങിയതാണ്.
രാത്രിയായി രാത്രിയായി.
ഇനി പിന്നെ ആലോചിക്കുന്നു നീ നേരാ.
അപ്പോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ചെറിയ വീഡിയോ ആണ്.
ആ അല്ല, നീ നീ വീഡിയോയിൽ കുറച്ചും കൂടി പറയും, കാരണം എക്സിറ്റ് ആക്കല.
ഇന്നത്തെ വീഡിയോ അതല്ലോ.
അപ്പൊ ഞാൻ ഇത് തീർക്കട്ടെ.
അല്ലല്ല, അത് അത് എടുക്കില്ല എടുക്കില്ല, അവിടെ വെക്ക്.
ഇല്ല, വെക്കത്തില്ല, വെക്കൂ വെക്കൂ.
എന്താ പറയുക, ഇത് വീഡിയോ തീരുന്നതിന് മുമ്പ് ഇത് തീർത്തേക്കളെ. അപ്പൊ അതുകൊണ്ട് ഇത് തീരുന്നോണ്ട് വീഡിയോ നിർത്തുന്നില്ലെങ്കിൽ എന്തെല്ലോ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ബൈ.